നമസ്കാരം. അടുത്ത വർഷം നടക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തകർപ്പൻ വിജയം നേടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബിജെപി സർക്കാർ അധികാര തുടർച്ച നേടുമെന്നാണ് അന്താരാഷ്ട്ര റേറ്റിംഗ് ഏജൻസികൾ വ്യക്തമാക്കുന്നത്. അടുത്ത വർഷം ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് പൊതു തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ബിജെപി 319 മുതൽ 339 സീറ്റുകൾ വരെ നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. അതേസമയം പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മയായ ഇന്ത്യ മുന്നണി 163 സീറ്റുകൾ മാത്രം നേടുമെന്നാണ് സർവേ പ്രവചനം. കൂടാതെ കോൺഗ്രസ് ഒറ്റയ്ക്ക് 52 മുതൽ 72 സീറ്റുകൾ വരെ സ്വന്തമാക്കി വലിയ തിരിച്ചടി ഏറ്റുവാങ്ങുമെന്നും സർവേയിൽ പറയുന്നു. സംസ്ഥാനങ്ങൾ തിരിച്ചാണ് സർവേ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. കൂടാതെ ഓരോ സംസ്ഥാനത്തെയും സീറ്റ് നില വിലയിരുത്തി കൂടിയാണ് സർവേ നടത്തിയിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിൽ വൈഎസ്ആർ കോൺഗ്രസിനാണ് സർവേ മുൻതൂക്കം നൽകുന്നത്. വൈഎസ്ആർ കോൺഗ്രസ് 24 മുതൽ 25 സീറ്റുകൾ വരെ നേടുമെന്നാണ് സർവേ പ്രവചനം. എന്നാൽ കർണാടകയിൽ ബിജെപി തരംഗമാണ് സർവേ പ്രവചിക്കുന്നത്. 20 മുതൽ 22 സീറ്റുകളാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനം കൂടിയായിട്ടും 6 മുതൽ 8 സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിന് കർണാടകയിൽ നേടാൻ സാധിക്കൂ എന്നാണ് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. കൂടാതെ കേരളത്തിലും തമിഴ്നാട്ടിലും ബിജെപി സീറ്റുകൾ നേടുമെന്നും സർവേ പ്രവചിക്കുന്നു. അതോടൊപ്പം കേരളത്തിൽ ഇന്ത്യ മുന്നണി 18 മുതൽ 20 സീറ്റുകൾ നേടുമെന്നും സർവേ ഫലത്തിൽ വ്യക്തമാക്കുന്നു. തെലങ്കാനയിൽ എൻഡിഎ 3 മുതൽ 5 വരെയും ബിആർഎസ് 3 മുതൽ 5 വരെയും ഇന്ത്യ 8 മുതൽ 10 വരെയും സീറ്റുകൾ നേടുമെന്ന് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നു. സർവേ പ്രകാരം മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ എൻഡിഎ മിന്നും പ്രകടനം കാഴ്ചവെക്കും. മഹാരാഷ്ട്രയിൽ എൻഡിഎ 27 മുതൽ 31 സീറ്റുകളും മധ്യപ്രദേശിൽ 27 മുതൽ 29 സീറ്റുകൾ നേടുമെന്നാണ് സർവേ പറയുന്നത്. അതേസമയം ഇന്ത്യ മുന്നണിക്ക് വലിയ തകർച്ചയാകും നേരിടേണ്ടി വരിക. മഹാരാഷ്ട്രയിൽ 16 മുതൽ 20 സീറ്റുകൾ നേടുമെന്നും ഛത്തീസ്ഗഡിൽ 10 മുതൽ 11 സീറ്റുകൾ നേടുമ്പോൾ ഇന്ത്യ സഖ്യം ഒരു സീറ്റിലേക്ക് ചുരുങ്ങുമെന്നും റിപ്പോർട്ടുണ്ട്. രാജസ്ഥാനിൽ എൻഡിഎ 24 മുതൽ 25 സീറ്റുകൾ നേടുമെന്നും ഉത്തർപ്രദേശിൽ എൻഡിഎ 70 മുതൽ 74 സീറ്റുകൾ നേടുമെന്നും സർവേ പറയുന്നു. അതേസമയം ഇന്ത്യ സഖ്യം രാജസ്ഥാനിൽ 0 മുതൽ എന്ന നിലയിലും ഉത്തർപ്രദേശിൽ 4 മുതൽ 8 എന്ന നിലയിലേക്ക് ഒതുങ്ങുമെന്നാണ് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. കൂടാതെ ഗോവ, അസം, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലും എൻഡിഎയുടെ തേരോട്ടം തുടരുമെന്ന് തന്നെയാണ് സർവേ പ്രവചിക്കുന്നത്.
എന്നാൽ ഇവിടങ്ങളിൽ കോൺഗ്രസും ഇന്ത്യ സഖ്യവും വലിയ തിരിച്ചടി നേരിടുമെന്നും സർവേയിൽ പറയുന്നു. അതേസമയം അടുത്തിടെ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 5 സംസ്ഥാനങ്ങളിൽ 3ഇടത്തും ബിജെപി മിന്നും വിജയം സ്വന്തമാക്കിയിരുന്നു. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് എന്നീ ഹൃദയഭൂമിയിലെ 3 സംസ്ഥാനങ്ങളിലും ബിജെപി ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തി. ഇതോടെ അടുത്ത തിരഞ്ഞെടുപ്പിൽ തുടർച്ചയായി 3-ാം തവണയും പാർട്ടി വീണ്ടും അധികാരത്തിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.